നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം La Liga യിൽ വെച്ച് നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ബാഴ്സലോണ പരാജയപ്പെടുത്തുകയായിരുന്നു. മത്സരത്തിൽ പോർച്ചുഗീസ് സൂപ്പർ താരമായ Joao Felix ഒരു ഗോൾ നേടിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അത്ലറ്റിക്കോ ആരാധകരിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഈ ഒരു സൂപ്പർ താരത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജേഴ്സി അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർ കത്തിക്കുകയും ചെയ്തിരുന്നു. Diego സിമിയോണിയുമായുള്ള പ്രശ്നത്തെ തുടർന്നായിരുന്നു ഫെലിക്സ് അത്ലറ്റിക്കോ വിട്ടിരുന്നത്. എന്നാൽ അദ്ദേഹം ക്ലബിനെ അപമാനിച്ചു എന്നാണ് ഫാൻസ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതായാലും ഈ ആരാധകരുടെ പ്രവൃത്തികളോട് പ്രതികരിച്ചുകൊണ്ട് ഫെലിക്സ് തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ കരുതുന്നത് പോലെ ഞാനൊരു മോശം വ്യക്തിയല്ല എന്നാണ് ഫെലിക്സ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബിനകത്ത് എന്താണ് സംഭവിച്ചത് എന്നത് ആരാധകർക്കറിയില്ല. എനിക്ക് ആരാധകരെ മനസ്സിലാവും. പക്ഷെ നിങ്ങൾ കരുതുന്ന പോലെ ഞാനൊരു മോശം വ്യക്തിയല്ല. അത്ലറ്റിക്കോ താരങ്ങളുമായുള്ള എൻ്റെ ബന്ധം അത് വളരെ മികച്ചതാണ്. പക്ഷെ പുറത്തുള്ളവർ പറയുന്നത് എൻ്റെ മുൻ സഹതാരങ്ങളുമായി എനിക്ക് മോശം ബന്ധമാണ് ഉള്ളത് എന്നാണ്. അത് സത്യമല്ല. അവർ എല്ലാവരും എന്നെ ഹഗ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുമായും ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് Joao Felix ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരത്തെ നിലനിർത്താൻ തന്നെയാണ് FC Barcelona താല്പര്യപ്പെടുന്നത്. പക്ഷെ അത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം വൻ തുക നൽകിക്കൊണ്ടായിരുന്നു Joao ഫെലിക്സിനെ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്വന്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ വൻ തുക അവർ FC ബാഴ്സലോണയോട് ആവശ്യപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധിയുള്ള ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയൊന്നും താരത്തിന് വേണ്ടി മുടക്കാൻ അവർ തയ്യാറാവുകയില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.